ഇബ്രാഹിം സുലൈമാൻ സേട്ട് സാഹിബ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെയും പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയത്തിലെയും ഒരു പ്രമുഖ വ്യക്തിത്വമായിരുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മുൻ ദേശീയ അധ്യക്ഷനും ദീർഘകാലം പാർലമെന്റ് അംഗവുമായിരുന്നു അദ്ദേഹം. ജീവചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് നവംബർ മൂന്നിന് ബാംഗ്ലൂരിലെ ഒരു സമ്പന്ന വ്യാപാര കുടുംബത്തിലാണ് ഇബ്രാഹിം സുലൈമാൻ സേട്ട് ജനിച്ചത്. പിതാവ് മുഹമ്മദ് സുലൈമാൻ, മാതാവ് സൈനബ് ബായി. അദ്ദേഹത്തിന്റെ മാതാവ് കേരളത്തിലെ തലശ്ശേരി സ്വദേശിനിയായിരുന്നു. സാമ്പത്തിക ശാസ്ത്രത്തിലും ചരിത്രത്തിലും ബിരുദം നേടിയ ശേഷം മൈസൂരിലെയും കോലാറിലെയും കോളേജുകളിൽ അധ്യാപകനായി ജോലി ചെയ്തു. എന്നാൽ സർക്കാർ ജീവനക്കാർക്ക് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ വിലക്കുണ്ടായപ്പോൾ അദ്ദേഹം ജോലി രാജിവെച്ച് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പതിൽ കൊച്ചിക്ക് സമീപമുള്ള മട്ടാഞ്ചേരിയിലെ മറിയംബായിയെ അദ്ദേഹം വിവാഹം കഴിച്ചു. അവർക്ക് അഞ്ച് മക്കളുണ്ടായിരുന്നു. രാഷ്ട്രീയ ജീവിതം. മുസ്ലിം ലീഗിലൂടെയാണ് ഇബ്രാഹിം സുലൈമാൻ സേട്ട് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത്. മൈസൂർ സിറ്റി മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയായും പിന്നീട് എറണാകുളം ടൗൺ മുസ്ലിം ലീഗ് പ്രസിഡന്റായും അദ്ദേഹം പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ അധ്യക്ഷനായിരുന്നു. ദീർഘകാലം മുപ്പത്തിയേഴ് വർഷത്തോളം അദ്ദേഹം പാർലമെന്റ് അംഗമായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് വരെ രാജ്യസഭാംഗമായിരുന്നു. കേരളത്തിൽ നിന്നുള്ള മുസ്ലിം ലീഗിന്റെ ആദ്യ രാജ്യസഭാംഗമായിരുന്നു അദ്ദേഹം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് വരെ കോഴിക്കോട്, മഞ്ചേരി, പൊന്നാനി മണ്ഡലങ്ങളിൽ നിന്ന് ലോക്സഭാംഗമായും തെരഞ്ഞെടുക്കപ്പെട്ടു. ബാബരി മസ്ജിദ് ധ്വംസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മുസ്ലിം ലീഗ് നേതൃത്വവുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അദ്ദേഹം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെച്ച് Indian National League I N L എന്ന പുതിയ പാർട്ടി രൂപീകരിച്ചു. മരണം വരെ അദ്ദേഹം I N എല്ലിന്റെ ദേശീയ അധ്യക്ഷനായിരുന്നു. പ്രധാന സംഭാവനകൾ. ഇന്ത്യൻ നാഷണൽ ലീഗ് രൂപീകരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ മുസ്ലിം രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകി. അഖിലേന്ത്യാ തലത്തിലുള്ള സ്വാധീനം. അഖിലേന്ത്യാ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ സ്ഥാപക അംഗവും ഓൾ ഇന്ത്യ മില്ലി കൗൺസിലിന്റെ ആദ്യ പ്രസിഡന്റും ഓൾ ഇന്ത്യ പലസ്തീൻ കോൺഫറൻസിന്റെ ജനറൽ സെക്രട്ടറിയുമായി അദ്ദേഹം പ്രവർത്തിച്ചു. വിദ്യാഭ്യാസ മേഖലയിലെ സംഭാവനകൾ. കേരള മുസ്ലിം educational association K M E A സ്ഥാപക ജനറൽ സെക്രട്ടറിയായിരുന്നു. തിരൂരങ്ങാടി യതീംഖാനയുടെ പ്രസിഡന്റായി മൂന്ന് പതിറ്റാണ്ടിലേറെ സേവനമനുഷ്ഠിച്ചു. വഖഫ് ബോർഡ് പ്രവർത്തനങ്ങൾ. കേരള വഖഫ് ബോർഡ് ചെയർമാനായും സെൻട്രൽ വഖഫ് ബോർഡ് അംഗമായും പ്രവർത്തിച്ചു. മതേതര നിലപാടുകൾ. ഇന്ത്യയുടെ മതേതരത്വത്തിനു വേണ്ടി ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന ഒരു നേതാവായിരുന്നു അദ്ദേഹം. ഹൃദയം കൊണ്ട് സംസാരിക്കുന്ന, ആർജവവും ധീരതയുമുള്ള, ലാളിത്യം മുഖമുദ്രയാക്കിയ ഒരു വ്യക്തിത്വമായാണ് ഇബ്രാഹിം സുലൈമാൻ സേട്ടിനെ പൊതുവെ സ്മരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിയേഴിന് അദ്ദേഹം അന്തരിച്ചു.